ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു പുതിയ പ്ലാന്റ്, ഒരു ഫേണ് വെറൈറ്റി ആയിട്ടാണ്. ഇതിന്റെ ശരിക്കുള്ള പേരൊന്നും എനിക്കറിഞ്ഞൂടാ. ഈ പ്ലാന്റ്സിന്റെ ഭംഗി കണ്ടിട്ട് വാങ്ങിച്ച്, അത് കുറേ നാളായി വാങ്ങിച്ച് ഈ പോട്ടിൽ തന്നെ ഇരിക്കണേ. നമ്മളിതുവരെ പോട്ട് മാറ്റി കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊന്ന് പോട്ട് മാറ്റാം. ഇതിന്റെ നല്ല ഭംഗിയാണ് കേട്ടോ, വരച്ച് വെച്ചത് കണക്കാണ്. നല്ല ഗോൾഡൻ കളറിൽ ഈ ഒരു പെൻസിലിട്ട് വരച്ചത് കണക്ക് കണ്ടോ, നല്ല ഭംഗി. നിറയെ ഉണ്ട് ഇതിൽ, നിറയെ തൈകളും ചോട്ടിലുണ്ട്, മാറ്റി വയ്ക്കാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതാരുടെയെങ്കിലും കയ്യിലുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പേരറിയാമെന്നുള്ളൊരു പേരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോട്ടിങ് മിക്സായിട്ട് നീർവാർച്ചയുള്ള മിശ്രിതമാണ് എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് മണ്ണ്, മണൽ, ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, ചകിരിച്ചോറ് കുറച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് അത്യാവശ്യം. പിന്നെ ഇതിൽ നമുക്ക് പെർലൈറ്റ് നല്ല കുറച്ച് ഇതിൽ ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ഇട്ടിട്ടാണ് നമുക്ക് പോട്ടി മിക്സ് നല്ല നീർവാർച്ച, വെള്ളം വാർന്നു പോകാൻ വേണ്ടി, ഇത് കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതും കൂടെ ചേർത്ത് കൊടുക്കണത്. ഇതും കൂടെ ഇട്ടിട്ട് നമുക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ മണ്ണൊക്കെ ഇടുമ്പം അതിൽ വരുന്ന കല്ലെല്ലാം ഇങ്ങനെ മാറ്റി വെച്ചേക്കപ്പോൾ അത് അടിയിലൊന്ന് കുറച്ചിട്ട് കൊടുത്താൽ നമ്മൾ വെള്ളം നല്ല പെട്ടെന്ന് ഒഴുകി പോവുകയും ചെയ്യും. നമ്മളിടുന്ന വളങ്ങളൊന്നും ഒഴുകി പെട്ടെന്നൊന്നും പോവില്ല. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് പോട്ടി മിക്സ് നിറച്ചാൽ നല്ലതാണ്. നമുക്ക് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്കതൊരു കാൽ ഭാഗത്തോളം ഇതൊന്ന് നിറച്ച് കൊടുക്കാം. നമ്മൾ ആ പോട്ടി ആ ചട്ടിയിൽ നിന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. എടുത്തപ്പം വേരിൽ നിന്ന് നല്ല ചെറിയ തൈ ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് മാറ്റിയെടുക്കാം. ഇത് കണ്ടോ, ചെറിയ ചെറിയ തൈയായിട്ട് നമുക്ക് പിരുത്ത് പിരുത്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇത് ഇത് എൻ്റെ കുഞ്ഞ് തൈ, നമ്മൾ സാധാ ഫേണ് പോലെയാണ് ഇതിൻ്റെ വേരൊക്കെ കണ്ട. ഈ വേരിൽ നിന്ന് ഇങ്ങനെ ചുവട്ടിൽ നിന്ന് തൈ ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. അപ്പം ഞാൻ എന്താ രണ്ട് തൈ, രണ്ട് വലിയ തൈയും എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇതിൽ നിന്ന്. നല്ല നല്ല റൂട്ടോട് കൂടി കിട്ടിയിട്ടുണ്ട്.
ഇതിപ്പോൾ രണ്ട് പോട്ടിലായിട്ട് നടാനുള്ള തൈ. ഇത് നമുക്ക് ഹാങ് ചെയ്തും ഈ പ്ലാന്റ് ഇടാം, അല്ലാതെ തറയിൽ അല്ലാതെ ചട്ടിയിലും നമുക്ക് വയ്ക്കാം. എങ്ങനെ വെച്ചാലും ബുഷിയായിട്ട് ഇത്രയും തൈ പോയിട്ടും നമുക്ക് വേറെ കുഴപ്പമില്ല, നല്ല ബുഷിയായിട്ട് തന്നെ പ്ലാന്റ് നിൽപ്പുണ്ട്. ഇതാണ് ഏറ്റവും ചെറുത്. അപ്പോൾ മൂന്ന് പോട്ടിലോട്ട് നമുക്ക് മാറ്റി നടാനുള്ള തൈ ഈ ചെടിയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് പിന്നെ ഇനിയും നമുക്കിതിൽ നിന്ന് പിരുത്തെടുക്കാൻ പറ്റും. ഇനിയും ഒരുപാട് തൈകൾ ഇതിൽ നിൽപ്പുണ്ട്. എന്തായാലും ഞാൻ ഇപ്പം മൊത്തം അങ്ങ് മാറ്റണില്ല. ഇതിനെ ഇനി നമുക്ക് ഈ പോട്ടിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിലിറക്കി വെച്ച് ഇനി ചുവട്ടിൽ നമുക്ക് മണ്ണ് ഇട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് എടുക്കാം. എല്ലാവർക്കും അറിയാം ഫേൺ വെറൈറ്റി. ഇത് വെയിലെടുത്ത് വെച്ചാൽ ഇതിൻ്റെ ലീഫെല്ലാം അങ്ങ് ഉണങ്ങിപ്പോവും. ഓവറായിട്ട് വെള്ളവും വേണ്ട, എന്നാൽ നനവ് കിട്ടുകയും വേണം. അതിന് നമ്മൾ ചകിരിച്ചോറൂടെ ഇട്ടിട്ടുണ്ട്. വല്ലപ്പോഴും ഇതിന് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ നനവ് നോക്കിയിട്ട് മാത്രം ഇതിന് നനവ് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ചെടി പെട്ടെന്ന് ചുവട് ചീഞ്ഞു പോവും. പിന്നെ വല്ലപ്പോഴും മാത്രം ഇത്തി സാഫ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വല്ലപ്പോഴും മാത്രം, നിർബന്ധമൊന്നുമില്ല. പെട്ടെന്ന് ചീഞ്ഞൊന്നും പോണ പ്ലാന്റ് അല്ല, നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഇതായിട്ട് വളരും. പിന്നെ നമുക്ക് വളമായിട്ട് നമുക്ക് എൻ പി കെ ലീഫിൽ മൊത്തം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചുവട്ടിലും വല്ലപ്പോഴും ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഉണക്ക ചാണകപ്പൊടിയും കൂടെ ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇടുമ്പോൾ നല്ല ബുഷിയായിട്ട്, നല്ല ഞാൻ വാങ്ങിയ സമയത്ത് ഇത്രയൊന്നും ഇല്ലായിരുന്നു, നല്ല ബുഷിയായിട്ട് ഞാൻ ഇല്ലായിരുന്നു. ഞാൻ പിന്നെ ഇത്തിരി ചാണകപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷമാണ്, ഇട്ടൊക്കെ ഇങ്ങനെ വെച്ചതിന് ശേഷമാണ് നല്ല ബുഷിയായിട്ട് നിറയെ തൈകളൊക്കെ വന്ന. കൂട്ടുകാർക്ക് ഇഷ്ടമായ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ.